അയ്യപ്പന്റെയും കാളിയുടെയും മകനായി ജനിച്ച ഒരാൾ muhammadbilal എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു വാർത്തയും അദ്ദേഹത്തിന്റെ ചില അനുഭവങ്ങൾ നേരിട്ട് പങ്കിടുന്നതുമായ ചില സംഭവ വികാസങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം സമാധാന അന്തരീക്ഷത്തോടുകൂടി ജീവിക്കാൻ കഴിയും എന്നതും ഏറെ നമ്മൾ ചിന്തിക്കേണ്ട സാഹചര്യമാണ്. വിശിഷ്യ നമ്മുടെ കേരളത്തിൽ അത്തരം സംഭവവികാസങ്ങൾ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിലും ഇസ്ലാമിലെ മുസ്ലിങ്ങൾക്കിടയിലെ പള്ളികളിൽ ബാങ്കൊലി നടത്തിയതിന്റെ പേരിലും അല്ലെങ്കിൽ മുസ്ലിം ആരാധനാലയങ്ങളിലേക്ക് ഇരച്ചു കയറിയും രാജ്യത്ത് കലാപങ്ങളും കലാപകലുഷിതമായ സാഹചര്യങ്ങളും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കഥകൾ, ഇത്തരം അനുഭവങ്ങൾ ഒരു പാഠം തന്നെയാണ്. 998 കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. തന്റെ ജീവിതത്തോട് ഉടനീളം RSS പ്രവർത്തകനായി, BJP പ്രവർത്തകനായി, ഫുൾ ടൈം പ്രവർത്തകനായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ എന്റെ ഇസ്ലാമിക പ്രവേശനത്തിന് ശേഷം അൽബദ്രി സോൾഡേഴ്സ് എന്ന ഗ്രൂപ്പിനോടൊപ്പം ഉംറ നിർവഹിക്കുന്നതിനാണ് ഞാൻ എത്തിയത്. ഇപ്പോൾ ഞാൻ മദീനയിലാണ് ഉള്ളത്. ഞാൻ TA Muhammad ബിലാലാണ്. എന്നെ എന്റെ സഹോദരന്മാർക്കറിയും. ഞാൻ 1998-ൽ ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. RSSന്റെ പ്രവർത്തകനായി, ഒരു BJPയുടെ മുഴുവൻ സമയ പ്രവർത്തകനായ ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. അങ്ങനെ എറണാകുളം ജില്ലയിലെ ഒരു പട്ടികജാതി കോളനിയിൽ അയ്യപ്പന്റെയും കാളിയുടെയും മകനായി ജനിച്ച ഞാൻ എന്റെ ഇസ്ലാമിക പ്രവേശനം എല്ലാവരും അവഗണിക്കപ്പെട്ട ഒരു ദലിത് വിഭാഗത്തിൽ ജീവിച്ച എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം ലഭിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തോടൊപ്പം, അതിനെല്ലാം ഉപരിയായി ഞാൻ ഈ മദീനയുടെ മണ്ണിൽ നിൽക്കുമ്പോൾ എന്നെ വല്ലാതെ മനസ്സിൽ ത്രസിച്ചു നിൽക്കുന്ന ഒരു സംഭവം എന്റെ സഹോദരങ്ങളോട് ഈ അവസരത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്. അയിത്തജാതിക്കാരനായ ഒരു പട്ടികജാതി കോളനിയിൽ ജീവിക്കേണ്ടി വന്ന എനിക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മദീനയുടെ മണ്ണിലെത്തി നിൽക്കുമ്പോൾ എല്ലാ അവഗണിക്കപ്പെട്ടവനും എല്ലാ ആട്ടിയോടിക്കപ്പെട്ടവനും ഈ സമൂഹത്തിൽ അംഗീകാരം കിട്ടുന്ന ഏക മണ്ണ് അത് മദീനയുടെ മണ്ണാണ്. മദീനയിലെ രാജകുമാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പട്ടണത്തിലെത്തി ഈ മദീന മുനവ്വറയുടെ ചുറ്റും നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, ഈ നാട്ടിലെ പാവപ്പെട്ട അയിത്തജാതിക്കാരും പണക്കാരനും ഭരണീയരും ഇവിടുത്തെ ഭരണാധിപന്മാരും ഒക്കെ ഈ മണ്ണിലൂടെ സഞ്ചരിക്കുമ്പോൾ ആർക്കും വ്യത്യസ്തതയില്ലാതെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒരേ നേതാവിന്റെ ഒരേ ആശയത്തിൽ മുന്നേറുന്ന ഒരു വലിയ ഒരു മുന്നേറ്റത്തെ നമുക്ക് കാണാൻ പറ്റും. ഇത് ലോകത്തെവിടെയും കാണാൻ കഴിയില്ല. ലോകത്തിന്നേ വരെ ഈ ഭൂമിയിൽ വന്നുപോയ ഒരു നേതാവിന് പോലും ഇങ്ങനൊരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യാൻ, ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കറുത്തവനെയും വെളുത്തവനെയും ചേർത്ത് നിർത്തുന്നു, പണക്കാരനെയും പാവപ്പെട്ടവനെയും ചേർത്ത് നിൽക്കുന്നു, അറബിയെയും അനറബിയെയും ചേർത്ത് നിർത്തുന്നു, കറുത്തവനെയും വെളുത്തവനെയും ചേർത്ത് നിർത്തുന്നു. ഒരു വ്യത്യസ്തതയുമില്ലാതെ കാണാൻ കഴിയുന്ന ഏക പട്ടണം, ഏക സ്ഥലം മദീന മുനവറയാണ്. ആ മദീന മുനവറയിലേക്ക് ഈ രാജ്യത്തെ അവഗണിക്കപ്പെടുന്നവന്റെ ആസ്ഥാന കേന്ദ്രമായി, അഭയകേന്ദ്രമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കേന്ദ്രത്തിലേക്ക് നിങ്ങൾ വരികയും ഇത് കാണുകയും പഠിക്കുകയും ചെയ്യണമെന്നാണ് എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതിലുപരി ജാതീയതയും വർണ്ണവതിക്കുമൊക്കെ ഇസ്ലാം ഒരു പ്രോത്സാഹനവും നൽകുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവം അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിലേക്ക് വന്നത് ഒരു യാസർ എന്ന് muhammadbilal എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല, എന്നാൽ യാസറുമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ യാസർ അയ്യപ്പൻ യാസറായതും ആമിനക്കുട്ടി ചിരിത ആമിനക്കുട്ടിയായതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അയ്യപ്പൻ എന്ന് പറയുന്ന RSS പ്രവർത്തകനും ഇസ്ലാമിലേക്ക് വന്നതാണ്. അതിനുശേഷം അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണുണ്ടായത്. സുബഹിക്ക് പള്ളിയിലേക്ക് പോകുന്ന, പള്ളിയിൽ ഉസ്താദില്ലാത്ത സമയത്ത് ബാങ്ക് കൊടുക്കാൻ എത്തിച്ചേർന്ന, നിരന്തരം തഹജ്ജുദ് നിസ്കരിക്കുന്ന, തൻ്റെ ഭാര്യയെയും മക്കളെയൊക്കെ ഇസ്ലാമിലേക്ക് ആശ്ലേഷിച്ച അദ്ദേഹത്തിൻ്റെ യാസർ എന്ന് പറയുന്ന അയ്യപ്പൻ യാസറായ മലപ്പുറം ജില്ലക്കാരുടെ കഥ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയസ്പർശിയാണ്. ആർക്കും ഒന്ന് അനുകരിക്കണമെന്ന് തോന്നുന്ന, അല്ലെ അനുകരിക്കാൻ ഒരുപക്ഷെ വളരെ പ്രയാസകരമായ ഒരു ജീവിത ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഇത്തരത്തിലുള്ള ഒരു യാസറിനെയാണ് ഇരുളിൻ്റെ മറവിൽ RSS പ്രവർത്തകർ കൊലപ്പെടുത്തിയത്. ഫൈസൽ എന്ന മറ്റൊരു ഇസ്ലാമിലേക്ക് സ്വീകരിച്ച മലപ്പുറം ജില്ലക്കാരനെയും ഈ അടുത്ത് ഏതാനും ചില വർഷങ്ങൾക്ക് മുന്നേ RSS കൊലപ്പെടുത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ രാജ്യത്തിന്ന് ഇസ്ലാമിലേക്ക് ഇന്ന് നമ്മുടെ സാക്ഷര കേരളത്തിൽ അല്ലെങ്കിൽ മതേതര കേരളത്തിൽ പോലും ഇന്ന് ഇസ്ലാമിലേക്ക് ആളുകൾ വരാൻ ഭയപ്പാടോടുകൂടിയാണ് കാണുന്നത്. പല സംഭവ വികാസങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പള്ളിയിൽ കിടന്നുറങ്ങിയ റിയാസ് മൗലവിമാരെ RSS കൊലപ്പെടുത്തിയത്, ഹാദിയ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന അഖില എത്രത്തോളം വീട്ടുതടങ്കലിൽ കഴിയേണ്ടി വന്നു.
ക്രൂരമായ ഒറ്റപ്പെടുത്തലുകൾക്കും പീഡനങ്ങൾക്കും വിധേയമാവേണ്ടി വന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആയിഷ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ സംരക്ഷണം പോലും ലഭിക്കാതെ വീണ്ടും തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു പോവേണ്ട ഒരു ഗതികേട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ആരുടെയോ നിർബന്ധത്തിന് വഴങ്ങി ചില മാധ്യമങ്ങളിൽ താൻ തന്നെ ആരെയൊക്കെ നിർബന്ധിച്ചു കൊണ്ടുവന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടിതപ്പിക്കൊണ്ട് ജീവിതമാണ് ഏറ്റവും വലുത് എന്ന തോന്നിപ്പിക്കലിലേക്ക് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ആയിഷയെ തിരിച്ചയച്ചതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ എന്താണ് ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലപാട് എന്നുകൂടി നമ്മൾ ഒരു അവസരത്തിൽ വിലയിരുത്തേണ്ടതുണ്ട്. മുസ്ലിം സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഒരാളെയും മുസ്ലിമാക്കാനല്ല, കൂടുതൽ പരസ്പരം കാഫിറാക്കാനാണ് പലപ്പോഴായും ഇവർ ശ്രമിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിം സംഘടനകളിലെ പക്ഷപാതിത്വം പറഞ്ഞുകൊണ്ട്, മുസ്ലിം സംഘടനാ താല്പര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മറ്റു സംഘടനക്കാരനെ കാഫിറാക്കാനും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാനുമാണ് ഏറ്റവും കൂടുതൽ ഇവർ മൈക്ക് കെട്ടി പ്രസംഗിച്ചത് എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ പറയാതെ വയ്യ. എങ്ങനെയാണ് ഇന്ന് ആധുനിക ഇന്ത്യയിൽ മോദിയുടെ രാജ്യത്ത് അല്ലെ യോഗിയുടെ രാജ്യത്ത് ഇസ്ലാമിലേക്ക് സ്വമനസാലെ വരുന്ന ആളുകൾക്ക് പോലും കൃത്യമായ സ്വാതന്ത്ര്യത്തോടുകൂടി ഭരണഘടന നൽകുന്ന ഉറപ്പോടുകൂടി ഏതൊരു മതത്തിലേക്ക് വരാനും ഏതൊരു മതം ഉപേക്ഷിക്കാനും ഒരു മതവുമില്ലാതെ ജീവിക്കാനുമുള്ള മൗലികാവകാശം ഇന്ന് രാജ്യത്ത് എത്രത്തോളം ലഭിക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഇത്തരം ബിലാലുമാരെ നാം ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഇതിനധികം നമ്മുടെ ഏറ്റവും വലിയ സാമൂഹിക പ്രവർത്തക എഴുത്തുകാരിയായിരുന്ന കമല സുരയ്യ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ എത്രത്തോളം വിമർശനങ്ങൾ, എത്രത്തോളം ജീവന് ഭീഷണി ഇവിടെ നേരിടേണ്ടി വന്നു എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ സ്ത്രീയുടെ ഒരു അഭിമുഖത്തിൽ തന്നെ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. ആ അഭിമുഖത്തിൽ ഷെയർ ചെയ്തത്, അന്ന് ഈ കമലാ സുരയ്യ ഇസ്ലാമിലേക്ക് വന്ന സമയത്ത് തനിക്ക് സംരക്ഷണം നൽകിയത് NDFന്റെ പ്രവർത്തകരായിരുന്നു എന്നും RSS പ്രവർത്തകർ തൻ്റെ പിന്നാലെ ഏതു സമയവും കൊലപ്പെടുത്തുമെന്ന ഗൂഢലക്ഷ്യവുമായി പല അവസരത്തിൽ തന്നെ സമീപിച്ചിട്ടുണ്ട് എന്നും പല മയക്കുമരുന്നുകളും അല്ലെങ്കിൽ വിഷ വസ്തുക്കളും നിറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ പല അവസരത്തിലായി തനിക്ക് പാകം ചെയ്തുകൊണ്ട് മറ്റാളുകളിലൂടെ തന്നിലേക്ക് സമ്മാനമായി എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും, എന്നാൽ ചില പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ താൻ പല അവസരത്തിലും മരണക്കെണിയിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു എന്ന് ചില മാധ്യമങ്ങളിൽ നൽകിയ അഭിമുഖത്തിൽ കമരാശ്രീയ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സാമൂഹിക പ്രവർത്തകന് അല്ലെ ഒരു പൊതുസമൂഹത്തിലെ വലിയ വ്യക്തിപ്രഭാവമുള്ള ആളുകൾക്ക് പോലും ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ കൃത്യമായ ഫാസിസത്തിന്റെ ഭീഷണികളെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ മുഹമ്മദ് ബിലാലിനും അത്തരത്തിലുള്ള ഒരുപാട് കഥന കഥകൾ പറയാനുണ്ടാവും.